സുപ്രിയ സുലെയും ഉദ്ധവ് താക്കറെയും ഒരു മുഴം മുന്നേ എറിയുമ്പോൾ മഹാരാഷ്ട്രയിൽ നിന്നും ഒരു സ്ഥാനാർത്ഥിയെ പോലും പ്രഖ്യാപിക്കാത്ത ബി ജെ പിക്ക് തലവേദന കൂടുകയാണ്. മോദിയെയും അമിത്ഷായെയും രാജ്നാഥ് സിംഗും അടക്കം കരുത്തരുടെ നിരയെ തന്നെ ആദ്യ സ്ഥാനാർത്ഥി പട്ടികയിൽ നിർത്തിയെങ്കിലും കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയെ എങ്ങും കണ്ടതേയില്ല. ഒരിടത്തും സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതുമില്ല. ഇതോടെ മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ബി ജെ പി കുഴഞ്ഞുമറിയുകയും തുടങ്ങി. ഇവിടെ ദേശീയ നേതൃത്വവുമായുള്ള പിണക്കവും ഫഡ്നാവിസിന്റെ തന്ത്രവുമാണ് ഗഡ്കരിക്ക് സീറ്റ് നിഷേധിക്കുന്നതിലേക്ക് നയിച്ചതെന്ന് പ്രതിപക്ഷം ആണയിട്ട് പറയുമ്പോൾ സത്യത്തിൽ മറുപടി ഒന്നും തന്നെ പറയാൻ ബി ജെ പിക്കില്ല. കൂടാതെ എടുത്തു പറയേണ്ടുന്ന മറ്റൊരു കാര്യം, യു പിയും ഗുജറാത്തും മധ്യപ്രദേശും അടക്കം ഭരണത്തിലുള്ള സംസ്ഥാനങ്ങളിൽ സ്ഥാനാർത്ഥി പ്രചരണവും തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ മഹാരാഷ്ട്രയിൽ നിന്ന് ആരുമേയില്ല. സീറ്റ് വിഭജനത്തിൽ ഏകനാഥ് ഷിൻഡെയുമായും അജിത് പവാറുമായുമുള്ള ചർച്ചകളിൽ ശുഭകരവുമല്ല. ഇതിനിടെയാണ് നിതിൻ ഗഡ്കരിയുടെ സ്ഥാനാർത്ഥിത്വം ചർച്ചയാകുന്നത്. ഇവിടെയാണ് ഒരു പടി കൂടി കടന്ന് ഉദ്ധവ് താക്കറെയും സുപ്രിയ സുലെയും ഗഡ്കരിയെ പ്രതിപക്ഷ സഖ്യത്തിലേക്ക് ക്ഷണിക്കുന്നത്. അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്ന് മനസ്സിലാക്കിയ ഫഡ്നാവിസ് മുഖം രക്ഷിച്ചേ പറ്റൂ എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യ മുന്നണി അങ്ങ് പരിഹസിച്ചുകൊണ്ടാണ് രംഗത്തെത്തിയത്. ഗഡ്കരി മഹാരാഷ്ട്രയിലെ ബി ജെ പിയുടെ ആദ്യ പട്ടികയിൽ തന്നെയാണ് എന്ന് തിരിച്ചടിക്കുകയും ചെയ്തു. അങ്ങനെയെങ്കിൽ ഹാട്രിക് വിജയം തേടി നിതിൻ ഗഡ്കരി വീണ്ടും നാഗ്പൂരിൽ ഇറങ്ങുമെന്നുള്ള നിലപാടിലേക്ക് മറുപടി പറയേണ്ടുന്ന ഒരു തരത്തിലേക്ക് ഫഡ്നാവിസ് എത്തി എന്നുള്ളതാണ്. അതേസമയം വിവാദ ഉദ്യോഗസ്ഥൻ സമീർ വാങ്കഡെ ബി ജെ പി ടിക്കറ്റിൽ ഇറങ്ങുമെന്നുള്ള അഭ്യൂഹവും വളരെ ശക്തമാണ്. അതിലേക്ക് നയിക്കുന്ന തരത്തിലാണ് സമീർ വാങ്കഡെയുടെ ഇപ്പോഴത്തെ പ്രതികരണം. അടുത്തിടെ ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഷാറൂഖിന്റെ സിനിമകൾ പോലും കാണാറില്ലെന്നും യഥാർത്ഥ നായകന്മാരായ മോദിയെയും ശിവജിയെയും പറ്റി ചോദിക്കൂ എന്നുമുള്ള വാങ്കഡെയുടെ മറുപടി ശ്രദ്ധേയമായി മാറിയിരുന്നു. രൂപീകരണം തൊട്ട് ശിവസേനയുടെ കോട്ടയായ വഷീം യവത്മലാണ് വാങ്കഡെയുടെ ഉന്നം. മണ്ഡലത്തിൽ സാമൂഹിക പ്രവർത്തനങ്ങളിൽ സജീവമാണ് വാങ്കഡെ. എന്നാൽ സ്ഥാനാർത്ഥിയാകുമെന്നുള്ള പ്രചരണങ്ങളോട് വാങ്കഡെ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കരുത്തരെ മാറ്റി നിർത്തിയും പുതുമുഖങ്ങളെ ഇറക്കിയും മഹാരാഷ്ട്ര പിടിക്കാനിറങ്ങുമോ ബി ജെ പി എന്നതാണ് രണ്ടാം ഘട്ട ബി ജെ പി സ്ഥാനാർത്ഥി പട്ടികയിലെ സർപ്രൈസ് ആയിട്ട് നിൽക്കുന്ന കാര്യം.